ഭാദ്രപദ മാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് പരിവർത്തിനി, പാർശ്വ, പത്മനാഭ എന്നൊക്കെ അറിയപ്പെടുന്ന വാമന ഏകാദശി. ചന്ദ്രമാസപ്രകാരം ചിങ്ങവും കന്നിമാസവും ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഭാദ്രപദ മാസം. അതായത് തിഥികളനുസരിച്ചിട്ടാണ് ചന്ദ്രമാസങ്ങൾ വരുന്നത്. നമുക്കറിയാം, അമാവാസി മുതൽ അമാവാസി കഴിഞ്ഞിട്ടുള്ള പ്രഥമ മുതൽ പതിനഞ്ച് thithikal, പതിനഞ്ചാമത്തെ തിഥി പൗർണമിയായിരിക്കും. അതാണ് ശുക്ലപക്ഷകാലം. വീണ്ടും പ്രഥമ മുതൽ പതിനഞ്ച് ദിനം, പതിനഞ്ചാമത്തെ ദിനം അമാവാസി, അതാണ് കൃഷ്ണപക്ഷ ദിനം. ഈ മുപ്പത് thithikal ചേർന്നിട്ടുള്ളതാണ് ഒരു chandramasam. ആ ചന്ദ്രമാസത്തിൻ്റെ പേരുകളാണ് നമ്മൾ ചൈത്രമാസം, വൈശാഖമാസം, കാർത്തിക മാസം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം എന്നൊക്കെ പറയുന്നത്. അതിൽ തന്നെ ചിങ്ങമാസവും കന്നിമാസവും ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഭാദ്രപദ മാസം. കർക്കിടകവും ചിങ്ങവും ചേർന്ന മാസമായിരുന്നു കഴിഞ്ഞുപോയ ശ്രാവണമാസം. ഇവിടെ പരിവർത്തന ഏകാദശി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതം പരിവർത്തനം ചെയ്യാനായിട്ടുള്ള ഒരു ഉത്തമ വ്രതമായിട്ട് കണക്കാക്കുന്നു. പ്രത്യേകിച്ച് ചാതുർമാസ പുണ്യത്തിൽ വരുന്ന ഏകാദശിയാണ്. യോഗനിദ്രയിലായിരിക്കുന്ന ഭഗവാൻ തൻ്റെ വശം മാറ്റിക്കിടക്കുന്ന ദിനമായതുകൊണ്ടത്രേ parshwa Ekadashi എന്ന പേര് വന്നത്. ഇതൊന്നും കൂടാതെ വിഷ്ണുപ്രീതിയും ലക്ഷ്മി പ്രീതിയും ഒരുമിച്ച് നേടാൻ പറ്റുന്ന കാലമാണ് ചാതുർമാസകാലം എന്നറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് പരിവർത്തിനി ഏകാദശി ദിനത്തിൽ ലക്ഷ്മി പൂജ ചെയ്യാൻ ഉത്തമമായ ദിനമായിട്ട് പുരാണത്തിൽ പറയുന്നു. പരിവർത്തിനി ഏകാദശി വ്രത മാഹാത്മ്യ കഥ എന്ന് പറയുന്നത് തന്നെ മൂന്ന് വർഷത്തിലധിക കാലം മഴയില്ലാതെ ഒരു രാജ്യം മുഴുവൻ ദാരിദ്ര്യത്തിലായി അന്നമില്ലാതെയായി മാറുന്നു. ധർമ്മച്യുതി സംഭവിക്കുമ്പോഴാണല്ലോ അനാവൃഷ്ടി ഉണ്ടാകുന്നതും അന്നം മുട്ടിപ്പോകുന്നതും. ഇതിന് പരിഹാരമായിട്ട് ബ്രഹ്മദേവൻ്റെ പുത്രനായ ആംഗിരസ് മഹർഷിയുടെ ഉപദേശപ്രകാരം ആ രാജ്യത്തെ രാജാവും ജനങ്ങളും parshwa Ekadashi വ്രതം അനുഷ്ഠിക്കുകയും ഉടനെ മഴയുണ്ടാവുകയും സർവ ഐശ്വര്യങ്ങളും തിരിച്ചെടുക്കാനും അവർക്ക് സാധിച്ചു എന്നാണ്. ഈ ഏകാദശിയുടെ ഏറ്റവും പ്രധാനമായ ഒരു കർമ്മം എന്ന് പറയണത് അന്നദാനമാണ്. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം അന്നദാനമാണ്. ഏകാദശിയുടെ ഏകാദശി വ്രത ആചരണത്തിൻ്റെ പുണ്യം എന്ന് പറയുന്നത് തന്നെ നാല് കാര്യങ്ങളാണല്ലോ. ഒന്ന് ഭക്ഷണത്യാഗം, രണ്ട് ഈശ്വര ധ്യാനം, മൂന്നാമത്തത് ബ്രാഹ്മണ ഭോജനം, നാലാമത്തത് ധനധാന്യാദികളുടെ ദാനമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനം ദാനങ്ങളിൽ സർവശ്രേഷ്ഠം അന്നദാനം. അന്നദാനം പ്രാണദാനമാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേയ തദ്ദാനം സാത്വികം സ്മൃതം.
Ekadashi വ്രത ആചരണത്തിൽ നമ്മൾ ഭക്ഷണം വെടിഞ്ഞ് നിരാഹാരിയായിട്ടിരുന്ന് ഭഗവാന്റെ പൂജ ചെയ്യുന്നു. സ്വയം ഭക്ഷണം ഉണ്ടാക്കി ആ ഭക്ഷണം നമ്മൾ കഴിക്കാതെ വിശന്ന് പൊരിഞ്ഞ ഒരാളെ നമ്മൾ കണ്ടെത്തി അവർക്ക് ആ പൊതിച്ചോറ് നൽകുമ്പോൾ നമ്മൾ ഈശ്വര സന്നിധിയിൽ ചെന്ന് സമർപ്പിക്കുന്ന പൂജാദ്രവ്യത്തിന് സമാനമായി ഭവിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ആ പൂജയെ പറയുന്ന പേരാണ് പാഥേയ പൂജ. അതായത് വിശന്നവനെ തേടി നമ്മൾ എത്തിക്കൊണ്ടുപോയി കൊടുക്കുന്ന അന്നദാനം, ഇതാണ് പാഥേയ പൂജ. അത് Ekadashi വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പൂർവജന്മത്തിലെ എത്ര കഠിനമായ പാപങ്ങൾ വരെ ഇല്ലാതാകും എന്നാണ്. അത്രയ്ക്ക് പുണ്യമാണ് അന്നദാനം. അതിലും വലിയൊരു പ്രായശ്ചിത്തം ഒരു മനുഷ്യനും ചെയ്യാനില്ല എന്നാണ് പുരാണം പറയുന്നത്. ഇപ്രാവശ്യം വാമന ദ്വാദശിയാണ്. വാമന ദ്വാദശിയും കൂടെ തന്നെ kalki ദ്വാദശിയും രണ്ടും ഒരേ ദിവസമാണ്. അന്നേ ദിനം വാമനമൂർത്തിയെ പൂജിച്ചു കഴിഞ്ഞാൽ ത്രിമൂർത്തികളെയും പൂജിച്ച ഫലമാണ് നമുക്ക് ലഭിക്കുക. ഭഗവാൻ വാമനനായി അവതരിച്ച തൻ്റെ പ്രിയ ഭക്തരായ കശ്യപ മഹർഷിയുടെയും അതിഥി ദേവിയുടെയും ആഗ്രഹപ്രകാരമാണ് അവരുടെ പുത്രനായിട്ട് ഭഗവാൻ ജനിക്കുന്നത്. ആ ദിനമാണ് ഭഗവത് ഭക്തിയിലൂടെ ധർമ്മമാർഗത്തിലൂടെ ത്രൈലോക്യങ്ങളെയും കീഴടക്കി ചക്രവർത്തിയായി മാറിയ മഹാബലിയെ അനുഗ്രഹിക്കുന്ന ദിനം കൂടിയാണെന്ന്. ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിക്കുന്നു മഹാബലിക്ക്. കൂടാതെ ആ വിശ്വരൂപം കാണാനായിട്ട്, പൂർണ്ണമായും കാണാനായിട്ട് മഹാബലിക്കൊരു ദിവ്യ ചക്ഷുസ് നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് പറയണത്. അങ്ങനെ വിശ്വരൂപ ദർശനം കണ്ട് ആനന്ദാശ്രുവിലാറാടി മഹാബലി ഭഗവാനെ വളരെ നന്നായി സ്തുതിക്കുന്നുണ്ട്. വാമനാവതാരത്തോടുകൂടി ഭഗവാൻ ഉപേന്ദ്രനായിട്ടും മാറുന്നു. അതായത് ഇന്ദ്രനോട് ചേർന്നിരിക്കുന്നവനാണല്ലോ ഉപേന്ദ്രൻ എന്ന് പറയണത്. അതുകൂടാതെ ഇന്ദ്രിയങ്ങളുടെ അധിപതിയും കൂടിയാണ് ഉപേന്ദ്രൻ. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. Ekadashi വ്രതം അനുഷ്ഠിച്ചിട്ട് ഭഗവാനെ പൂജിക്കുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അധിപതിയായി ഭഗവാൻ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പത്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സും ചേർന്ന പതിനൊന്ന്, അതാണ് ഏക പ്ലസ് ദശം Ekadashi. അതിനെ സംയമം പാലിക്കാനായിട്ട്, ഒതുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഉപാസനാ പദ്ധതിയാണ് അല്ലെങ്കിൽ വ്രതമാണ് Ekadashi എന്നുള്ളത്. അമ്മ പറയും, നാവിൻ്റെ രുചി മാറ്റിവെക്കാൻ സാധിക്കാത്തവർക്ക് നാമജപത്തിൻ്റെ രുചി അറിയാൻ സാധിക്കില്ല എന്ന്.
ഇപ്രാവശ്യം Ekadashi വരുന്നത് പതിനാലാം തീയതി ശനിയാഴ്ചയാണ്. ഏകാദശിയുടെ തലേ ദിവസം ദശമിയും പിറ്റേ ദിവസം ദ്വാദശിയും. ഈ രണ്ട് ദിനങ്ങളിലും ഒരിക്കൽ ഊണെടുത്തിട്ട് Ekadashi ദിനത്തിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസമായിട്ടെടുക്കാം. ലഘുപാനീയങ്ങളോ അല്ലെങ്കിൽ ലഘുവായിട്ട് എന്തെങ്കിലും പഴങ്ങളൊക്കെ കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. പതിനഞ്ചാം തീയതി ഞായറാഴ്ച തിരുവോണ ദിനം, അതായത് ഭഗവാൻ അവതരിച്ച ദിനത്തിൽ രാവിലെ ആറ് ഒൻപതിനും എട്ട് മുപ്പത്തഞ്ചിനും ഇടയിൽ തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഈ ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. അന്നേ ദിനം ഗംഭീരമായി ഓണസദ്യയൊക്കെ ഒരുക്കി ഭഗവാന്റെ പിറന്നാളാണ്, ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ച് ആ നിവേദ്യം കഴിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതും വലിയൊരു പുണ്യമല്ലേ. ഏകാദശിയിൽ ഏറ്റവും പ്രധാനമാണ് ഹരിവാസരം. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏകാദശിയുടെ അന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് മൂന്ന് മണി വരെയാണ്. വാമന ജയന്തിയും കൽക്കി ജയന്തിയും ഒന്നിച്ച് വരുന്ന ദിനമാണ് പതിനഞ്ചാം തീയതി ഞായറാഴ്ച. കലിദോഷങ്ങളെല്ലാം മാറാനായിട്ട് കന്നിമാസത്തിൽ വരുന്ന ഈ രണ്ട് Ekadashi വ്രതവും അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്, കോടി പുണ്യമാണ്. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും ശത്രുജയവും നമ്മുടെ ജീവിതം പരിവർത്തനം ചെയ്യപ്പെടാനും ഏറ്റവും പുണ്യമായ ദിനമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാർത്ഥതയാണെങ്കിൽ, അചഞ്ചലമായ വിശ്വാസത്തോടു കൂടിയുള്ളതാണ് എങ്കിൽ ഈശ്വരനോ അല്ലെങ്കിൽ ഗുരുവോ നമുക്കത് സഫലമാക്കി തരും എന്ന്. അതിനുള്ള ഉത്തമ ഉദാഹരണമായിട്ട് ഒരുപാട് കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് വാമനാവതാരം, പ്രഹ്ലാദനും മഹാബലിയൊക്കെ. എന്നാൽ ഇതൊക്കെ നമ്മുടെ പ്രത്യക്ഷ അനുഭവത്തിൽ വന്ന് എങ്കിൽ എത്ര മനോഹരമായിരിക്കുമല്ലേ. നിഷ്കളങ്കരായ തൻ്റെ ഭക്തരെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ സ്വയം ശ്രീരാമചന്ദ്രനായി പ്രത്യക്ഷപ്പെട്ട ഒരസാധാരണമായ കഥ കേട്ടു നോക്കൂ. ബ്രിട്ടീഷുകാർ ഭാരതം ഭരിച്ചിരുന്ന കാലത്ത്, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിലെ ഒരു സംഭവമാണിത്. അതിനു മുമ്പ് ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടാം. അതായത് tamilnadu ടിൽ ചെന്നൈയിൽ പണ്ട് തെക്കുഭാഗത്ത് madhuranthakam എന്ന് പറയുന്ന ഒരു പട്ടണം ഉണ്ടായിരുന്നു. വളരെ വിശാലമായ ഒരു തടാകമുണ്ട്, ചുറ്റുമിലഞ്ഞി മരങ്ങളുണ്ട്. അവിടെയാണ് വിഭാണ്ഡക മുനി താമസിച്ച് തപസ് ചെയ്തിരുന്നത്, mahavishnu വിനെ ഉപാസിച്ച്. അങ്ങനെ വനവാസകാലത്ത് ഭഗവാൻ ശ്രീരാമൻ സീതാപഹരണത്തിന് ശേഷം ആ മുനിയുടെ പർണശാല സന്ദർശിച്ചിരുന്നു. അത് രാമായണത്തിലുണ്ട്. എന്നാൽ മുനിക്ക് മുനിക്കത്ര തൃപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ അയോധ്യയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഭഗവാൻ സന്ദർശിക്കണം എന്ന് മുനിയുടെ ഒരാഗ്രഹം.
ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. അതേപോലെ തന്നെ രാവണ നിഗ്രഹത്തിന് ശേഷം തിരിച്ച് ഭാരതത്തിലേക്കുള്ള യാത്രാമധ്യേ സീതാസമേതനായിട്ട് ആശ്രമത്തിലേക്ക്, മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഭഗവാൻ വരുന്നു. അങ്ങനെ ജാനകീദേവിയുടെ കരം പിടിച്ചുകൊണ്ട് ഭഗവാൻ ആ രഥത്തിൽ നിന്ന് അവിടെ വന്നിറങ്ങുന്ന ഒരു അപൂർവ സന്ദർശനം വിഭാണ്ഡക മുനിക്ക് സിദ്ധിച്ചു. ആ സ്ഥലമാണ് madhuranthakam. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അങ്ങനെ ഭക്തജനങ്ങളൊക്കെ ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണത്. ബ്രിട്ടീഷുകാർ ഭാരതം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനും തൊണ്ണൂറ്റി എട്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ അവിടെ ഒരു സംഭവം ഉണ്ടായി. അന്നത്തെ അവിടുത്തെ കളക്ടർ ലിയോണൽ പ്ലേസ് എന്ന് പറയുന്ന കേണലായിരുന്നു. ഈ തടാകത്തിൽ മഴക്കാലത്ത് ഭയങ്കരമായിട്ട് വെള്ളം പൊങ്ങും. ആ നഗരം മുഴുവൻ വെള്ളപ്പൊക്കത്തിലാവും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കെല്ലാം കൃഷിനാശം ഉണ്ടാവുന്നു, ധനനഷ്ടം ഉണ്ടാവുന്നു. ബണ്ട് കെട്ടുമെങ്കിലും അത് ബ്രിട്ടീഷ് സർക്കാർ ഒരുപാട് തവണ ബണ്ട് കെട്ടുന്നു, പക്ഷേ അത് ആ ശ്രമമെല്ലാം പരാജയപ്പെടുന്നു. ഓരോ വർഷവും ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അവസാനം ഈ കേണലിന് ഒരു അന്തിമ ശാസനം അന്നത്തെ ഭരണകൂടം നൽകുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കണം, ഇല്ലെങ്കിൽ സ്ഥാനഭ്രംശം. സ്വാഭാവികമായിട്ടും കേണലിന് ഒരു ടെൻഷൻ ഉണ്ടാവുന്നു. അദ്ദേഹത്തിന് ശ്രീരാമനോടോ അല്ലെങ്കിൽ ക്ഷേത്രത്തോടോ ആദരവും ഉണ്ടാവണില്ല. അദ്ദേഹം ആ നാട്ടിലെ നിഷ്കളങ്കരായ ആൾക്കാരെ മുഴുവൻ പുച്ഛിച്ച് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഈ ക്ഷേത്ര പരിസരം ചുറ്റിക്കാണുന്നു. അന്നേരം ആ ക്ഷേത്രത്തിനോട് ചേർന്ന് പുതിയൊരു ശ്രീകോവിൽ, ഭഗവതിക്കായിട്ടൊരു ശ്രീകോവിൽ നിർമ്മിക്കാനായിട്ട് ഭക്തജനങ്ങൾ ഒരുപാട് കല്ലുകളും സ്ലാബുകളും കരിങ്കല്ലും എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി വച്ചിട്ടുണ്ട്. അവരുടെ ഒരുപാട് കാലത്തെ ഒരുക്കങ്ങളാണത്. ഇത് കാണുന്നതും ഉടനെ ആ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് പുതിയ ബണ്ട് നിർമ്മിക്കാനായിട്ട് കളക്ടർ ഓർഡർ ഇടുന്നു. ക്ഷേത്ര പുരോഹിതരായാലും ഭക്തജനങ്ങളായാലും അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു അങ്ങനെ ചെയ്യരുത് എന്ന്. പക്ഷേ കർക്കശക്കാരനായ ആ കേണൽ വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, വെറുതെ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഈശ്വരനെ നിങ്ങൾ എന്തിനാ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കും. കൂടാതെ ശ്രീകോവിൽ നിർമ്മാണത്തിന് ഭഗവാൻ തന്നെ സ്വയം വേണുന്നത് ചെയ്തോളും എന്നും പറഞ്ഞ് തമാശിക്കും. അങ്ങനെ ബണ്ട് നിർമ്മാണം കഴിഞ്ഞു. നല്ല കനത്ത മഴ പെയ്യാൻ തുടങ്ങി. ദിവസങ്ങളോളം മഴ വന്നു. അവസാനം ജലനിരപ്പ് പൊങ്ങി പൊങ്ങി ഒരുപാടങ്ങ് ഉയർന്നു വന്നു. കേണലിന് ഭയങ്കര ഉത്കണ്ഠയായി. അദ്ദേഹം തടാക തീരത്തിലെത്തി. നോക്കുമ്പോൾ വെള്ളത്തിൽ ഒരുപാട് അങ്ങ് പൊങ്ങി പൊങ്ങി അങ്ങ് വന്നേക്കാണ്. എന്ത് ചെയ്യണം എന്നറിയണില്ല. അദ്ദേഹം അവിടെ തന്നെ ഇരിക്കുന്നു ആ രാത്രി മുഴുവൻ. കടുത്ത മഴയാണ്. പാതിരാത്രി ആവുന്നതോടുകൂടി ഭയങ്കര ഇടിവെട്ട് ശബ്ദം.
അദ്ദേഹം നോക്കുമ്പോൾ അതിശയിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. തടാകത്തിൻ്റെ മറുഭാഗത്ത് നിന്ന് അമ്പും വില്ലുമായി രണ്ട് യുവാക്കൾ അസ്ത്രങ്ങളിങ്ങനെ എയ്തുകൊണ്ട് ജലനിരപ്പ് ഉയരുന്നത് തടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിസുന്ദരന്മാരായ രണ്ട് യുവാക്കൾ. കളക്ടറുടെ ഹൃദയം കവർന്നു. ആരാണ് എന്ന് മനസ്സിലാവണില്ല. രാത്രി മുഴുവൻ അദ്ദേഹം ആ കാഴ്ച കണ്ട് ആ മണ്ണിൽ മുട്ടുകുത്തിയിരുന്നു. നേരം വെളുത്തു, മഴ ഇത്തിരി കുറഞ്ഞു, സൂര്യൻ ഉദിച്ചുയർന്നു. കളക്ടർ ആശ്വാസത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. സ്ഥലവാസികളെല്ലാവരും ഓടി വന്ന് കാണുകയാണ്. അതായത് ബണ്ട് അതുപോലെ ഇരിക്കുന്നു, വെള്ളം ഉയർന്നു പൊങ്ങിയിട്ടുണ്ടെങ്കിലും നാശനഷ്ടങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ബണ്ട് രക്ഷപ്പെടുത്തി എന്ന് കളക്ടറോട് പറയുന്നു. പക്ഷേ സത്യസന്ധനായ ആ മനുഷ്യൻ പറയും, വെള്ളപ്പൊക്കത്തിൽ നിന്നും ഈ നഗരത്തെ രക്ഷിച്ചത് ഞാനല്ല, അജ്ഞാതരായ രണ്ട് യുവാക്കളാണ്. അവരെ നിങ്ങൾ എൻ്റെ അടുത്തിലേക്ക് കൊണ്ടുവരൂ, എനിക്ക് അവരോട് നന്ദി പറയണം എന്ന് പറയും. ഭക്തജനങ്ങളെല്ലാവരും അത്ഭുതത്തോടുകൂടി അതാരാണ്, അവരുടെ അവരെ ഒന്ന് വർണ്ണിക്കാൻ പറയും. അന്നേരം ഈ കളക്ടർ, ഈ കേണൽ പറയും, ഒരാൾ കറുപ്പ് നിറം, ഒരാൾ നല്ല വെളുത്ത സുന്ദരൻ, ശരങ്ങൾ കൊണ്ടാണ് ജലനിരപ്പ് ഉയരാതെ തടുത്തത് എന്ന് പറയണം. അത് മറ്റാരുമല്ല, തടാകത്തെ ശരങ്ങൾ കൊണ്ട് തടഞ്ഞ് കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയ തടാകത്തെ തടഞ്ഞു നിർത്തിയത് ശ്രീ സാക്ഷാൽ രാമലക്ഷ്മണന്മാർ തന്നെയാണ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. പക്ഷേ ശ്രീരാമദേവൻ കളക്ടർക്ക് ദർശനം നൽകി എന്ന് വിശ്വസിക്കാൻ അവർക്ക് കുറച്ച് പ്രയാസമായിരുന്നു. എന്തായാലും ആർക്കും ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത വിധം ഭഗവാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് പ്രതികരിച്ചു എന്നുള്ളത് ഏവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു. ഈവൻ കളക്ടർ വരെ ആനന്ദത്തിൽ പങ്കുകൊണ്ടു എന്ന് മാത്രമല്ല, ഭക്തനായി മാറി. കൂടാതെ അവിടെ ഭഗവതിക്കൊരു ശ്രീകോവിൽ പണിയാനായിട്ട് ഉദാരമായ സംഭാവനകളും നൽകി ആ ക്ഷേത്ര ഭാരവാഹികളോട് സർവാത്മനാ സഹകരിക്കുകയും ചെയ്തു എന്നാണ് കഥ. പ്രളയത്തിൽ നിന്നും നഗരത്തെ രക്ഷിച്ചതുകൊണ്ട് ആ ക്ഷേത്രം അറിയപ്പെടുന്നത് എരികഥാ രാമ എന്നാണ്. അതായത് നിറഞ്ഞു കവിഞ്ഞ തടാകത്തെ നിറഞ്ഞു കവിയാൻ അനുവദിക്കാതെ ഭക്തജനങ്ങളെ രക്ഷിച്ച ശ്രീരാമദേവൻ്റെ ദേവാലയം, അതാണ് എരികഥാ രാമ. madhuranthakam ത്തിലെ നിഷ്കളങ്കരായ ഭക്തജനങ്ങളെ പോലെ നമുക്കും നമ്മുടെ വിശ്വാസം വളർത്താം. നമ്മുടെ പ്രാർത്ഥനകളും സഫലീകരിക്കട്ടെ, നമ്മളെ സംരക്ഷിക്കട്ടെ. ഇതുപോലുള്ള അനുഭവങ്ങളും നമുക്കുണ്ടാവാൻ സാധിക്കട്ടെ Ekadashi വ്രതാനുഷ്ഠാനത്തിലൂടെ. നന്ദി, നമസ്കാരം.